ചെറിയ വിലയിൽ ഒരു സ്കൂട്ടർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ ഒരു വണ്ടി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഹീറോയുടെ പ്ലഷറാണ്. ചെറിയ പ്രൈസ് എന്ന് പറഞ്ഞാൽ 10-25,000 രൂപ ആ റേഞ്ചിലുള്ളൊരു വണ്ടി നോക്കുന്നവർക്ക് ഉപകാരപ്പെടും. മോഡലുണ്ട് കേട്ടോ, പ്ലഷറാണ്, തീരെ മോഡലില്ലാത്ത വണ്ടിയൊന്നുമല്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ കൂടിയ എന്ത് 52,400 ചില്ലാൻ കിലോമീറ്ററാണ്. സിംഗിൾ ഓണർ വണ്ടി, നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഉള്ളിൽ ഇതൊന്നും പുതിയ പീസുകൾ വെച്ചതൊന്നുമല്ല. നിങ്ങളതിൻ്റെ ആ ഒരു ഇത് നോക്കിയോ, കളറും കാര്യങ്ങളൊക്കെ നോക്കിയോ. അത്യാവശ്യം ചെറിയ ഈ എന്നിട്ട് പറയുക ചെളികൾ പോലത്തെ സംഭവമുണ്ട്. ഇവിടുത്തെ കളറൊക്കെ കണ്ട ഒന്നും ചെയ്തിട്ടല്ല, ഇതിങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതായത് ഒരു ഇന്നലെ ഒരു ഗോൾഡിൻ്റെ ബിസിനസ്സുള്ള ഒരാളുടെ വണ്ടിയായിരുന്നു. അപ്പോൾ അവർക്ക് മാറ്റുന്നതാണ്. ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് മാറുന്നതുകൊണ്ട് മാത്രം, അവരെ കാറുണ്ട്, വേറെ വണ്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് മാത്രമായിട്ട് ഇത് കൊടുക്കുള്ളൂ. പിന്നെ അറിയാലോ, ഇപ്പോൾ 2015 മോഡൽ വണ്ടിയാണ്, 2015 നവംബറാണ്. അപ്പോൾ അത്രയും 16 എന്നൊക്കെ പറയുമെങ്കിലും 2015 നവംബർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം മോഡലുള്ളൊരു വണ്ടി, സിംഗിൾ ഓണറായിട്ടുള്ളൊരു വണ്ടി. എത്ര കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ. ഞാനതിൻ്റെ പശ്ചാത്തലം ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. കിലോമീറ്റർ കുറവ് കാര്യങ്ങളൊക്കെ, വണ്ടി ഇത്ര വൃത്തിയായിട്ടിരിക്കാനുള്ള കാരണം എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി മാത്രമായിട്ട്. മഴ പെയ്തതിൻ്റെ ചെറിയ അഴുക്ക് ചീൽ കാര്യങ്ങളൊക്കെ ഇനി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ടയറൊക്കെ ഇതേ ഫ്രണ്ട് ടയർ 50% മുകളിലുണ്ട്. ബാക്ക് ടയർ ഒരു 40% ബാക്ക് ടയറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് അഴുക്കുണ്ടെന്നുള്ളത്, ബാക്കി പെയിൻറ്റ് കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുണ്ട്. ആകെ ഈ ചെളി തെറിച്ചിട്ട് വരുന്ന ഭാഗത്ത് മിക്ക വണ്ടികളിലും വരാറില്ല തുരുമ്പ്. ഇതൊന്ന് കുറച്ച് പ്രൈമർ അടിക്കുക, ബ്ലാക്ക് കളർ ടച്ച് ചെയ്യുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. കാരണം ഹോള് വീണിട്ടില്ല, ദ്രവിച്ച് പോയിട്ട് എത്ര ആകെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഇവിടെ കുറച്ച് ചെളി ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം കവറിങ് ഉണ്ട്, കളറുണ്ട്, സ്ക്രാച്ച് എവിടെ ഇല്ല കേട്ടാ. സ്ക്രാച്ചും ഇല്ല, വീണതിൻ്റെ ഒരഞ്ഞതിൻ്റെ ഒരു പാട് പോലും ഇല്ല. നിങ്ങൾ നോക്കിക്കോ, ഇത് ചെളി മാത്രമാണ്. ഇവിടെ സ്ക്രാച്ചേ ഇല്ല വണ്ടിയുമേ. അതുപോലെ കൊണ്ടു നടന്നിട്ടുള്ളൊരു ചേട്ടനാണ്. കാരണം അധികം ഇവർക്കത് ഉപയോഗം വന്നിട്ടുമില്ല. നിങ്ങൾ നോക്കിക്കോ, ഒരു പീസ് പുതിയത് വെച്ചതോ കാര്യങ്ങളൊന്നുമല്ല, പഴയ പീസ് തന്നെയാണ്. സ്ക്രാച്ചും ഇല്ല, വീഴ്ച ഒരു സംഗതി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ ആകെയുള്ളൊരു സംഗതി ഇതേ ഈ സാധനം കണ്ടോ, ഒരഞ്ഞിട്ടുള്ള പാടുണ്ട്. പിന്നെ ഒരു ടൈ വെച്ച് കെട്ടിയിട്ടുണ്ട് ഈ ഒരു സാധനം. കാരണം ഇത് ഇവിടുത്തെ പൊട്ടിപ്പോയിൻ്റെ വേണ്ട, ഇവിടെ ഇങ്ങനെ വരേണ്ടതാണ്, അതിന് പകരം അത് വെച്ചിട്ടുണ്ട്. ഇതാണ് ആകെയുള്ളൊരു സംഭവം. ഓയിൽ പുതിയതാണ് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, എൻജിൻ നല്ല വൃത്തിയായിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ്. നിങ്ങൾക്കത് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. സീറ്റ് കവറൊക്കെ പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. പഴയതാണ്, പക്ഷെ ഒരു സ്ക്രാച്ചും ഇല്ല, ഒന്നുമില്ല. ഇത്ര നല്ല കണ്ടി നിങ്ങൾക്ക് ഡാഷ്ബോർഡിൻ്റെ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ തോന്നുന്നില്ലേ. ഈ വണ്ടി എവിടെ ഇരിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടി. പിന്നെ പറയാനുള്ളത്, ഇനി വണ്ടിനെ കുറിച്ച് പറയാനുള്ളത് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, 2015 മോഡൽ നവംബറാണ് വണ്ടി. അതുപോലെ സിംഗിൾ ഓണറാണ്. പിന്നെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത വർഷം 2026 രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പുതിയ പൊല്യൂഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പുത്തൻ പുതിയ പൊല്യൂഷനാണ് വണ്ടിക്ക് ഇപ്പം നിലവിലുള്ളത്. അപ്പം എല്ലാം കൊണ്ടും ഒരു കുഴപ്പമില്ലാത്ത 2016 തന്നെ പറയാം, 2015 നവംബർ ആണെങ്കിൽ കൂടി അങ്ങനെ ഒരു വണ്ടി. വില പറയുന്നത് വെറും 25,000 രൂപയാണ് ആവശ്യപ്പെടുന്നുള്ളൂ. ചെറിയ രീതിയിലൊക്കെ നീക്കുപോക്ക് സാധ്യമാണ്, നെഗോഷ്യബിൾ ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു കയ്യിലൊതുങ്ങുന്ന റേറ്റിന് പറ്റിയ ഒരു വണ്ടി എന്ന നിലയിൽ hero pleasure അത്യാവശ്യം നല്ല മോഡലുള്ളൊരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല പെയിൻറ്റിങ്, നല്ല കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി. താല്പര്യമുള്ളവർ വിളിക്കുക. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെ അറിയാമെന്നറിയാലോ, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് Sold out, വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. മറ്റൊരു തന്നെ വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.